ഹായ്, നമസ്കാരം. ഞാൻ Ratheesh KC Ramapuram. ഇന്ന് ഇത്രയും രാവിലെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ നാട്ടിൽ എല്ലാ ആഘോഷങ്ങൾക്കും വിലക്കാക്കിക്കൊണ്ട് ഈ പിണറായി വിജയൻ്റെ പോലീസ് കാണിക്കുന്ന ഈ അക്രമം, ഒരു വീട്ടിൽ കയറി അവിടെയുള്ളവരെ അടിച്ചും അതുപോലെ തന്നെ വലിച്ചഴച്ചും അതുപോലെ അവിടെ കള്ളക്കേസി കൊടുക്കാനായിട്ടുള്ള ആ ഒരു പ്രവണതയും കാണിച്ചുകൊണ്ട് ഇത് എന്തൊരു ഇതായിട്ടാണ്, എന്തൊരു നാടായിട്ടാണ് ഈ കേരളം മാറുന്നത്. കഷ്ടമാണെന്ന് ഓർത്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമുക്കൊന്നും അവിടെ നിന്നും എങ്ങനെയാ ഓരോ നമ്മുടെ ആചാരങ്ങളും അല്ല അനുഷ്ഠാനങ്ങളും വെച്ചുള്ള ഓരോ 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 ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് അവിടെ നിന്നും ആഘോഷങ്ങൾ പാടില്ല എന്നാണോ? അല്ല, ഇത് എന്തൊരു ഇതാണ് കാണിക്കുന്നത്? കഷ്ടമല്ല ഇത് ഈ കാണിക്കുന്നത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഇവനെയൊക്കെ സത്യം പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി അത് കഴിഞ്ഞ് ഞാൻ സംസാരിക്കാം.
മോളെ, ഈ ഒരു സ്പീക്കറിൽ പാട്ടിട്ടതിനാണോ പോലീസ് ഇവിടെ വന്ന് ഇത്ര അക്രമം കാണിച്ചത്?
ആ,
എന്ത് സംഭവിച്ചത്?
ഇത് പാട്ടിട്ട് ന്യൂ ഇയർ കഴിഞ്ഞ് ഇവിടെ 12, 12:15-ഒക്കെ ആയപ്പം അന്ന് കുറച്ച് പോലീസുകാർ വന്നിട്ട് നിർത്താൻ പറഞ്ഞു. പാട്ടെല്ലാം നിർത്താൻ പറഞ്ഞു. നിർത്താൻ സമയമായില്ലെന്ന് വെച്ച് അല്ലെ അപ്പൊ തന്നെ ആ പാട്ട് നിർത്തി. നിർത്താൻ പറഞ്ഞപ്പോഴേ ആ പാട്ടങ്ങ് നിർത്തി. ഇത് ആരുടെയാന്ന് ചോദിച്ചു. ഓപ്പറേറ്റർ ആണെന്ന് അച്ഛൻ പറഞ്ഞു, "ഇതെന്റെ സാറേ" എന്ന് പറഞ്ഞു. എടുത്തു വെക്കാൻ സമയത്ത് ആ എടുത്തു വെക്കാൻ സാറേ, ഇത് ഇവിടെ ഇരിക്കുന്നു, ഞാൻ അങ്ങോട്ട് എടുത്തു വെക്കാന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ ഇതങ്ങ് അടിച്ചു പൊട്ടിച്ച്, ആ ഫോൺ ഉൾപ്പെടെ പാട്ടിട്ട് മൊത്തം അടിച്ചു പൊട്ടിച്ച്. ഈ സ്പീക്കറിന്റെ ഇവിടെ ഇത്ര അടിച്ച് അവര് പൊട്ടിച്ച്. അപ്പൊ അമ്മയൊക്കെ ചെന്ന് വെച്ചാൽ എന്തിനാ ഇത് അടിച്ചു പൊട്ടിച്ചേന്ന് ചോദിച്ചപ്പോ ഉടനെ അങ്ങടെ അച്ഛനെ അടിക്കാൻ ചെന്ന്. അടിക്കാൻ ചെന്നപ്പോ ഞാൻ ചെന്ന ഒരു സാറാണെന്ന് ചോദിച്ചു, സാറേ എന്തിനാ അടിച്ചു പൊട്ടിച്ചേ, എന്റെ അച്ഛൻ ജീവിക്കാനുള്ള ജീവിതമാർഗം അല്ലെന്ന് ചോദിച്ചു. അപ്പൊ ഉടനെ നീ അറിയുന്ന പറഞ്ഞ് എന്നെ അടിച്ച്. എന്നിട്ട് ഇവിടെ അച്ഛനെ അടിക്കുന്ന കണ്ട് ഈ അച്ചാമ്മ പിടിക്കാൻ ചെന്നപ്പം ഒന്നത് ഹാർട്ടില്ല, സ്പേസ് മേക്കറാ വെച്ചേക്കുന്നത്. കാലാവധി അവര് കുറച്ച് നാളത്തെ പറഞ്ഞോളൂ. എന്നിട്ട് എങ്ങനെ ദൈവഭാഗ്യം കൊണ്ട് ഇത്രയും നാള് ജീവിച്ചിരുന്നത്. എന്നിട്ട് ഇവിടെ ആ പിടിക്കാൻ ചെന്നപ്പോ തള്ളിയിട്ട് ആ പോലീസുകാർ ചവിട്ടി തേച്ച്. അത് കണ്ട് കൊച്ചച്ഛൻ, ഈ അച്ചാമ്മയുടെ മോൻ ചെന്ന് പിടിച്ചപ്പം അവര് രണ്ടുപേരും കൂടെ അടിച്ച് അവരെ തറയിൽ നിർത്തി ചവിട്ടി തേച്ച്. ഇത് കണ്ട് ചെന്ന് അച്ഛനെ എല്ലാം കൂടെ പിടിച്ച് ആ തെങ്ങില് ഇത് അടിച്ച് അവിടെ ഇത്ര അടിച്ചല്ലേ ആ കാണുന്നത് മൊത്തം ആ തെങ്ങിലെല്ലാം.
നിങ്ങള് ന്യൂ ഇയറിന് ഈ പാട്ടിട്ടേനാണോ ഇത്രയും ചെയ്യും?
ആ ഈ പാട്ട് ഇതിന് ഭയങ്കര സൗണ്ട്. അത്ര നേരം ഇവിടെ എല്ലാം പാട്ട് കേൾക്കുന്നുണ്ട്. അവിടെ ഇപ്പൊ ചെന്ന് ചോദിക്കാൻ പറഞ്ഞു, അവര് ചോദിച്ചില്ല. ഈ ഇതിട്ടാണ് അവർക്ക് ശബ്ദ മലിനീകരണം.
ഈ ഒരു ചെറിയ സ്പീക്കർ, അതും നിങ്ങൾ നിങ്ങളുടെ വീട്ടിലല്ലേ പാട്ടിട്ടോണ്ടിരുന്നത്?
ഈ ചെറിയ സ്പീക്കറിൽ. ആ ഇവിടെ ഇട്ട് ഈ പിള്ളേര് കളിക്കാൻ വന്ന്, അപ്പൊ എല്ലാ പ്രാവശ്യം കളിക്കുന്നയാ. അതാണ് ഈ വട്ടം കളിച്ചതേ ഉള്ളു. ഉടനെ എല്ലാരും അടിച്ച് ഞങ്ങളുടെ അമ്മ ചോദിക്കാൻ ചെന്നപ്പോ അമ്മയെ കയ്യിൽ ലാത്തിക്ക് അടിച്ച് അവിടെ ഇപ്പോഴും നീരുണ്ട്. ഒന്നാ ഞങ്ങളുടെ അമ്മയ്ക്കുണ്ട്. അമ്മ എത്ര എത്ര കാലത്തിന്റെ ഗുളിക കഴിക്കുന്നുണ്ടെന്ന് അറിയാവോ? അപ്പൊ അങ്ങടെ അമ്മ എടുത്തു നീ മദ്യപിച്ചിട്ടുണ്ടല്ലോ എന്ന്.
അമ്മയുടെ അടുത്ത് ചോദിച്ചോ?
അമ്മ എടുത്തു ചോദിച്ചു.
അത് പറഞ്ഞ് ഇവിടെ മദ്യ കച്ചവടം ഉണ്ടെന്ന് പറഞ്ഞ് അകത്ത് കയറിയിട്ട് എന്റെ മാമനെ അമ്മയുടെ ഫോട്ടോ എടുത്ത്, ഇതല്ലേ നിശാന്ത്, ഇപ്പൊ ഞാൻ ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ എടുത്ത് വെച്ച് ഫോട്ടോ എടുത്ത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ അച്ഛനെ വലിച്ചിട്ട് റോഡിൽ ചെന്ന് അവിടെ ഇട്ട് അടിച്ച്. അത് ചോദിക്കാൻ വന്നതായി ചേച്ചിയുടെ ഭർത്താവ് കാലെ പിടിച്ച അണ്ണൻ എന്തിനാണ്? അപ്പൊ ആ അണ്ണൻ ആ കാലിൽ ആ വലിച്ചെഴച്ച് ചെന്ന് ഈ ചേച്ചി വന്നപ്പോ ചേച്ചിയും കൊച്ചിനെയും കൂടെ അടിച്ച് കസേരയിലിട്ട്. അച്ഛാ പറഞ്ഞ് ചെന്ന് അച്ഛമ്മയുടെ കയ്യിൽ ലാത്തി കൊണ്ട് അവര് വലിച്ചൂരി 3 തയ്യലുണ്ട്.
ഈ കയ്യിൽ എന്ത് സംഭവം? അവർ അടിച്ചതാണോ?
എന്റെ മോനെ അടിക്കുന്ന കണ്ടോണ്ടാ ഞാൻ ചെന്നത്. എന്റെ മോനെ, എന്റെ അനിയത്തി, എന്റെ ഇളയ മോനെയും കൂടെ അടിക്കുന്ന കണ്ടോണ്ടാ ചെന്നത്. എന്തിനാ സാറേ അടിക്കുന്നത് ചെന്ന് പറഞ്ഞപ്പോ അവർ രാത്രി ഊങ്ങി എന്റെ മോനെ അടിക്കാൻ തന്നെ ഓടി ചെല്ലുന്നത്. കാരണം അപ്പുറത്ത് ബഹളം നടക്കുന്ന അവിടെ നിന്ന് ഞാൻ ഇത് കാണുന്നില്ല. ഓടി വന്നപ്പോഴത്തേക്ക് അടിച്ച് ആ ലാത്തി കൊണ്ടുവന്ന അതിനകത്തൊരു മുള്ളു പോലെ ഒരു സാധനം ഉണ്ടായിരുന്നു, ആ ഒരു സ്റ്റീലിന്റെ പിടിയാ, അതിനകത്തിരുന്ന് കൊണ്ട്. അന്നേരം ഞാൻ പറയും, സാറേ എന്റെ കയ്യെ കൊണ്ട് ചോര വരുന്നു, ചോര വരുന്നു. അപ്പം മറ്റേ വേറെ ഒരു പോലീസുകാരൻ അടുത്ത ലാത്തി പൊട്ടിയപ്പോ ഞാൻ ഒക്കെ കൊണ്ട് അതും പിടിച്ച്. പിന്നെ ഇവിടെ എനിക്കറിഞ്ഞോളെ, എനിക്ക് ഞാൻ കണ്ണ് തുറന്ന് നോക്കുമ്പോ ഇവിടെ മൊത്തത്തിലങ്ങ് അടി. കുറ്റം ചെയ്തേ?
ഇവിടുത്തെ മെമ്പറല്ലേ?
അതെ, ഞാൻ ഈ വാർഡിലെ മെമ്പറാണ്.
ആ.
അപ്പൊ രാത്രിയിൽ ഇങ്ങനെ സംഭവം അറിഞ്ഞ് രാത്രി ഇവിടെ നിന്ന് ആൾക്കാരെന്നെ വിളിച്ചു. അപ്പോൾ എനിക്ക് ഓടി ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ ഇങ്ങനെ ആൾക്കാരെ ഇങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നെടുക്കുന്ന രംഗത്തിലാണ് ഞാൻ വന്നത്. ഇപ്പോഴത്തെ പോലീസുകാരൊക്കെ അങ്ങ് പോയി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ വാർഡിൽ ഇങ്ങനെയുള്ള സംഭവം ഇങ്ങനെ ഉണ്ടായിട്ടില്ല.
ഇത് നേരത്തെ ഈ വാർഡിലേക്ക് പോലീസ് വന്ന് ഇത്രയും അക്രമം കാണിക്കണമെങ്കിൽ നേരത്തെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉള്ള വാർഡാണോ?
ഇല്ല, ഈ ഏരിയയിൽ അങ്ങനെ ഒരു സംഭവങ്ങൾ നേരെ ഉണ്ടായിട്ടില്ല. കാരണം ഇവർക്കൊന്നും ഒരു വിഷയക്കാരൊന്നും അല്ല. ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാവുകയോ എടുക്കുകയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരു വീടൊന്നും അല്ല ഇത്. അവര് സാധാരണ മാന്യമായി ജീവിക്കുന്ന കുറെ പാവപ്പെട്ട കുടുംബക്കാർ തന്നെയാണ്. അപ്പൊ എനിക്ക് ഇന്നേവരെ ഇങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഇടപെടേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഞാൻ രാത്രിയിലൂടെ വരികയും വന്നിട്ട് ഒരു 3 മണിയോടുകൂടി ഞങ്ങളെല്ലാവരും ചേർന്ന് അവിടെ പോലീസ് സ്റ്റേഷനിലോട്ട് പോവുകയും അവിടെ ഇരിക്കുകയും അപ്പോൾ പരാതി കൊടുത്തപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ അത് അതിന്റെ റെസിപ്റ്റ് തരാൻ പറ്റില്ല, നാളെ കാലത്തെ എന്റെ OPR വരാതെ തരാൻ പറ്റില്ല, വന്നിട്ട് തരാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഇവിടുത്തെ സമീപപ്രദേശത്തുള്ള നേതാക്കന്മാരെല്ലാവരും വന്ന് അവരോടൊക്കെ സംസാരിച്ച് CI ആയിട്ട് സംസാരിച്ചപ്പോൾ മറ്റേ നിശാന്തല്ല നമ്മളെ അനീഷിനെ വിട്ടുതരില്ല, അത് റിമാൻഡ് ചെയ്യും,
ഫോൺ ഞാൻ ഇതിന്റെ ലിങ്ക് ഇട്ടുതരാം. ആ, പറ.
അതുപോലെ 4 പേരുടെ കിട്ടാനുണ്ട്. അവരുടെ കാര്യങ്ങൾ തിരക്കി അതിനുശേഷം മാത്രമേ എന്തെന്ന് പറയാൻ പറ്റുള്ളൂ. അവര് പോലീസുകാരെ ഉപദ്രവിക്കുകയും അതുപോലെ അവരുടെ വാഹനം നശിപ്പിക്കുകയും ചെയ്തു എന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല സംഭവം നടന്നത്. ഇവിടെ ഇങ്ങനെ വന്ന വഴിയിൽ ഇവർ കൊച്ചു പിള്ളേരുടെ സന്തോഷം പങ്കിടുന്ന ഈ വേളയിൽ ആ രക്ഷകർത്താക്കൾ അവർക്ക് പ്രോത്സാഹനം കൊടുത്ത് പാടി രസിക്കുന്ന സമയത്താണ് പോലീസുകാർ ഇവിടെ വന്ന് ഇവിടെ കയറി എല്ലാവരുടെയും അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തത്. അല്ലാതെ മറ്റ് പറയുന്ന കാര്യങ്ങളൊന്നുമല്ല.
വാട്സപ്പിൽ ഒരു ഹായ് ഇട്ടാൽ ഞാൻ വിളിക്കും.
ഈ പ്രദേശത്ത് ഇങ്ങനെ ഒരു കാര്യങ്ങൾ ഇനി മേലിലും ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ ഈ പ്രശ്നവുമായി എന്തായാലും മുന്നോട്ട് തന്നെ പോകും. പ്രദേശവാസികളെല്ലാം അതീവ രൂക്ഷമായി തന്നെ ഇതിനെതിരെ പ്രതികരിക്കുകയാണ്. അല്ലാതെ ഒരു വീടിന്റെ പ്രശ്നമായിട്ടല്ല, ഇവിടുത്തെ എല്ലാവരുടെയും ഒരു പ്രശ്നമായിട്ടാണ് ഇത് പോകുന്നത്. അതുപോലെ തന്നെ ഞങ്ങളും അവർക്കൊപ്പം ഉണ്ടാകും. ഇനി ഇങ്ങനെയൊരു വിഷയം ഈ ഏരിയയിലോ മറ്റൊരു സ്ഥലത്തോ ഉണ്ടാകാൻ പാടില്ല. അതാണ് നമുക്ക് പറയാനുള്ള ഏക കാര്യം. ഈ ഒരു പാവപ്പെട്ട കുടുംബത്തെ ഇങ്ങനെ ഒരു പിന്നെ വല്ലാത്തൊരവസ്ഥയിൽ ഒരു പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ഉറക്കം പോലും കെടുത്തിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയമാക്കി ഒരു പോലീസുകാരിനെ വളച്ചൊടിച്ച് കൊണ്ടുവരികയും അതുപോലെ തന്നെ അവർ പോയി ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും തിരിച്ച് സുഖമില്ലാതെ ഇവിടെ നിന്ന് കൊണ്ടു ചെന്ന ആൾക്കാരെ അവിടെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടി അവർ തയ്യാറാവാതിരിക്കുകയും ചെയ്ത ഒരു സംഭവം കൂടി ഇതിനകത്തുണ്ട്. ബ്ലോക്ക് പ്രസിഡന്റ് വിളിച്ചു പറഞ്ഞതിന് ശേഷമാണ് അവരെ നോക്കുകയും അവിടെ പരിശോധിക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നടന്നിരിക്കുകയാണ്. അപ്പൊ ഇനിയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അത് ശക്തമായി തന്നെ മുന്നോട്ട് ഇതിനെതിരെ പോവുക തന്നെയാണ് ചെയ്യുന്നത്. ഈ പറഞ്ഞതെല്ലാം ഉള്ള കാര്യങ്ങളാണ്.
നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? സത്യം പറഞ്ഞാൽ സങ്കടമുണ്ടായി. അതിനുപരി നിങ്ങൾക്ക് തരാനൊരു മെസ്സേജ് ഉണ്ട്. ആരാ ഇതൊക്കെ വരുത്തി വെച്ചത്? ആരാ വരുത്തി വെച്ചത്? നിങ്ങളെ പോലുള്ള ഓരോ ആൾക്കാരാണ് ഇത് വരുത്തി വെച്ചത്. ഇതിനകത്ത് ആൾ താമസം വേണം. മനസ്സിലായി എന്താണ് കാരണം? ആഭ്യന്തരം ഇപ്പൊ ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്? എന്തൊരു കൊള്ളരായ്മ ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇതുപോലുള്ള വൃത്തികെട്ട പോലീസുകാർക്ക് അറിയാം. നല്ല പോലീസുകാർ ഒരുപാട് പേരുണ്ട്, അവരെയല്ല ഞാൻ പറഞ്ഞിട്ട്. ഇതുപോലെ ഈ തെണ്ടിത്തരം കാണിച്ച ഇതുപോലുള്ള പോലീസുകാരോടാണ് ഞാൻ പറയുന്നത്. ഇതിനൊക്കെ കണ്ട നമ്മുടെ അടുക്കലൊക്കെ ആണുണ്ട്, ഇതൊന്നും നടത്തത്തില്ല. എന്നെ വിഷയം കണ്ടില്ല, ഇനി നമ്മളെ തൂക്കിക്കൊന്നെന്ന് പറഞ്ഞാലും നടത്തില്ല. ഒരു ന്യൂ ഇയർ വന്നപ്പോൾ അവിടെ ഒരു പാട്ടിട്ട് അവരെ എല്ലാവരും കൂടെ കൂടി ഇരുതാ എൻ്റെ പേരിലാണ് ഈ ഇത്രയും വിഷയം ഉണ്ടാകുന്നത്. ഒരു വലിയവൻ്റെ വീട്ടിലെ ഇതുപോലെ ബൾബും കാര്യങ്ങളും ഒക്കെ ഇട്ട് പാട്ട് വിട്ട് കല്യാണം കാര്യങ്ങളും നിങ്ങൾ അവിടെ ചെന്ന് ഇതെല്ലാം എടുത്തുകൊണ്ട് പോകാൻ പോകുന്നുണ്ടോ? ഒരു ദിവസം അവരുടെ പുതുവത്സരം വന്നപ്പോൾ ഒരു സന്തോഷം പ്രകടിപ്പിച്ചതിൻ്റെ പേരിലാണ് ഈ ഇത് അതുമാതിരി ഈ പരിപാടി കാണിക്കുന്നത്. ഇതൊക്കെ ശുദ്ധ പോക്കൃത്തരമെന്ന് തന്നെ പറയണതിന്. മനസ്സിലായോ? ഇതുപോലുള്ള പോലീസുകാരെ ഈ ഇതിനകത്ത് വെച്ചോണ്ടിരിക്കരുത്. ഇവരെയൊക്കെ ഇതിന് നിയമ നടപടി എടുക്കണം. ഇവിടുത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇതുപോലുള്ള വൃത്തികേട് കാണിക്കുന്നത് ചുമ്മാ കള്ളക്കേസ് കൊടുക്കാനായിട്ട്. ഇതിനാ പിണറായി വിജയന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നിയമമാണ് ഇവിടെ നടത്തിപ്പിക്കുന്നത് ആണോ? ഇതൊക്കെ ചോദ്യം ചെയ്യണം. കഷ്ടം തന്നെ. കേരളത്തിന്റെ പോക്കിത് എങ്ങോട്ടാ? നശിച്ച് നാകണ്ട കഞ്ഞിയ. എന്നിട്ട് ഇവന്റെയൊക്കെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്കാ. നിയമം അതായത് കാത്തു സൂക്ഷിക്കേണ്ട നിയമപാലകർ തന്നെ ഇങ്ങനെയുള്ള ഈ പരിപാടി കാണിക്കുമ്പോഴത്തേക്ക് എന്തുമാത്രം പാവം പിടിച്ചൊരു വീട്ടിലാണെന്നേ അവരവരുടെ സന്തോഷം പങ്കിടാൻ എന്നും രാവിലെ ജോലിക്കും പോയിട്ട് വന്ന് ആ പിള്ളേരെ എല്ലാം കൂടി ഒരു പുതുവത്സരത്തിന് വന്ന് അവിടെ ഒരു പാട്ടിട്ട് അവർ ഡാൻസ് കളിക്കുകയോ അല്ലെങ്കിൽ ഇത് പാട്ട് പാടുകയോ ഒക്കെ ചെയ്യുന്ന എന്ത് വരാനാ? ഇതൊക്കെ കാണിക്കുന്നത് ശരിയായ നടപടിയല്ല. ഇതിനെയൊക്കെ ശക്തമായിട്ട് എല്ലാ മാധ്യമങ്ങളും ഒരുപോലെ പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
കഷ്ടം കഷ്ടം തന്നെ, പറയാൻ വാക്കുകളില്ല. വെറും വെറും അങ്ങേ അറ്റം ത്രിപുര ബംഗാൾ പോലെ നശിച്ച് നാകണ്ട, അതിൻ്റെ അപ്പുറമായി കേരളം. എന്നിട്ടും പിന്നെ ജനങ്ങൾ നവകേരള സദസ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പുറകെ കിടക്കുക. എന്നിട്ട് ഇവനെ പോലുള്ളവരെ ജയിച്ചു വിട്ട് ഇതുപോലുള്ള പോലീസുകാരെ അഴിഞ്ഞാടാൻ ഇറക്കി വിട്ടേക്കുക. അത് സ്ത്രീകളെന്നില്ല, കുട്ടികളെന്നില്ല, തള്ളമാരെന്നില്ല, അല്ലെങ്കിൽ ആണോ പെണ്ണോ എന്നുള്ള ഒരു വേർതിരിവ്. ഇവർ കൈ കിട്ടുന്നവരെ എടുത്തിട്ട് അങ്ങ് അടിക്കുക, എന്നിട്ട് കള്ളക്കേസ് കൊടുക്കുക. എന്തൊരു പോക്കർത്തരമായി കാണിക്കുന്നത്. കഷ്ടം തന്നെ.